കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു video ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഒരു യുവതിയുടെ ചിത്രം, ആദരാഞ്ജലികൾ എന്ന് എഴുതിയ ചിത്രമാണ്. ഒപ്പം അവർ ടെഡി ബിയർ, അതുപോലെ തന്നെ വസ്ത്രങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ എല്ലാം കത്തിക്കുന്നതും ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതോടെ ചിലർ ഈ പെൺകുട്ടി മരിച്ചതാണോ, അതിനുശേഷം ഈ കുട്ടിയുടെ ഓർമ്മകൾ തങ്ങളെ വല്ലാതെ അലട്ടുന്നതുകൊണ്ട് ആ ഓർമ്മകൾ നശിപ്പിക്കാനായി തീയിട്ട് കത്തിച്ചതാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഈ സംഭവത്തിന് പിന്നിലുള്ള സത്യം പിന്നീടാണ് പല കമന്റുകളിലൂടെയും പല ആളുകളുടെ സംസാരത്തിലൂടെയും കണ്ടെത്താൻ കഴിഞ്ഞത്. കാരണം മറ്റൊന്നുമല്ല, ഈ പെൺകുട്ടി മറ്റൊരു യുവാവിനൊപ്പം ഒളിച്ചോടി പോവുകയാണ് ചെയ്തത്. ഇതിൽ പ്രതിഷേധിച്ചാണ് വീട്ടിലുള്ളവർ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിന്റെ വീഡിയോയും അവർ പങ്കുവച്ചിട്ടുണ്ട്. പെൺകുട്ടിയുടെ ചിത്രം ആദരാഞ്ജലികൾ എന്ന് എഴുതി അതിനുശേഷം ആ ചിത്രത്തിന് മുൻപിൽ തന്നെ ആ പെൺകുട്ടിയുടെ വസ്ത്രങ്ങളും സർട്ടിഫിക്കറ്റുകളുമെല്ലാം കത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആദരാഞ്ജലികൾ എന്ന് എഴുതിയതിനു ശേഷം ആ പെൺകുട്ടിയുടെ പേരും എഴുതി ഒരു കേക്ക് മുറിക്കുന്ന വീഡിയോയും ഇവർ പങ്കുവച്ചിട്ടുണ്ട്. ഇതിന് താഴെ വലിയ വിമർശനമാണ് ഉയർന്നു വരുന്നത്. ഒരാളെ സ്നേഹിക്കുന്നത് ഒരു വലിയ പാപമൊന്നുമല്ല, ഒരാളെ സ്നേഹിച്ച് അയാൾക്കൊപ്പം ജീവിക്കുന്നത് ഒരു വലിയ പാപമൊന്നുമല്ല. എന്നാൽ ഇത്തരത്തിൽ ഉപ്പയും ഉമ്മയും ഉപേക്ഷിച്ചു പോയതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയുടെ ചിത്രം കത്തിക്കുകയും അതുപോലെ തന്നെ ആ പെൺകുട്ടിയുടെ സർട്ടിഫിക്കറ്റുകൾ വരെ കത്തിക്കുകയും ചെയ്തതിനോട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നാണ് കൂടുതൽ പേരും കമന്റുകളിലൂടെ പറയുന്നത്. എന്നാൽ ചിലർ ഇവരെ അനുകൂലിച്ചും രംഗത്ത് വരുന്നുണ്ട്. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിന്റെ പുറത്ത്, വിഷമത്തിന്റെ പുറത്ത്, ചതിക്കുമെന്നൊരിക്കലും ഓർക്കാത്തതിന്റെ പുറത്ത് ചെയ്തതായിരിക്കാമെന്ന് പലരും കമന്റുകളിലൂടെ പറയുന്നുണ്ടെങ്കിലും സർട്ടിഫിക്കറ്റുകളൊന്നും തന്നെ കത്തിച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്നാണ് കൂടുതൽ പേരും പറയുന്നത്. കാരണം ആ പെൺകുട്ടിക്ക് പിന്നീട് എപ്പോഴെങ്കിലും ജോലി ചെയ്യണമെങ്കിലോ മുന്നോട്ടൊരു ഭാവി നയിക്കണമെങ്കിലോ അതായിട്ട് ഇവർ ഇല്ലാതാക്കി എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. അതേസമയം മറ്റു വിവരങ്ങളൊന്നും തന്നെ വ്യക്തമല്ല. പല വീഡിയോകൾ ഇവർ ഇവരുടെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും അതിന് താഴെയെല്ലാം വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ഈ നൂറ്റാണ്ടിൽ ഇത്തരത്തിലുള്ള ചില പ്രവൃത്തികൾ കാണുമ്പോൾ വളരെ അത്ഭുതം തോന്നുന്ന കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ മിക്കവാറുമുള്ളവർ ലിവിങ് റിലേഷൻഷിപ്പിലും അതുപോലെ തന്നെ തങ്ങൾക്കിഷ്ടമുള്ള ജീവിത പങ്കാളികളെ തങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുന്ന കാലഘട്ടമാണിത്. മാതാപിതാക്കൾ അതിനനുസരിച്ച് സമ്മതിച്ച് മുന്നോട്ട് പോകുന്ന രീതികളാണ് നമ്മളിപ്പോൾ കൂടുതലായും കണ്ടുവരുന്നത്. എന്നാൽ അതിനിടയിൽ ഇത്തരത്തിലൊരു വലിയ ഒരു അധപ്പതിച്ച നിലയിലുള്ള ചിന്തകൾ കയറിയ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നത് ഏവരെയും ഞെട്ടിക്കുന്നു എന്നാണ് കമന്റുകളിലൂടെ കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നത്. ഏതായാലും ഈ സംഭവം ഇൻസ്റ്റഗ്രാമിലെല്ലാം വലിയ വൈറലായി മാറിക്കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.